കെ പി സി സി വിചാർ വിഭാഗ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സും സാംസ്കാരിക കൂട്ടായ്മയും സംഘടിപ്പിച്ചു. K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
കെ പി സി സി വിചാർ വിഭാഗ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സും സാംസ്കാരിക കൂട്ടായ്മയും സംഘടിപ്പിച്ചു. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഈ മണ്ണിൽ പിറന്നു വീണാൽ, പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ, റേഷൻ കാർഡിൽ പേരുണ്ടായാൽ ഈ രാജ്യം ആര് ഭരിക്കണം, ആര് നയിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവന്റെ മൗലിക അവകാശമായി വോട്ടായി അംഗീകരിക്കപ്പെട്ട ഉദാത്തമായ ജനാധിപത്യത്തിന്റെ നാടാണ് ഇന്ത്യ. ലോകത്തിന്റെ വിവിധ കോണുകളിൽ വ്യത്യസ്ത രാജ്യങ്ങളിൽ ജനാധിപത്യമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും പക്ഷേ ആ ജനാധിപത്യം ഇന്ത്യൻ ജനാധിപത്യം പോലെ ഉദാത്തമായ ഒരു ജനാധിപത്യമല്ല. ഇവിടെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാവരും സമന്മാരാണ്. ഈ രാജ്യത്ത് ഓരോ പൗരനും അവിടെ പണ്ഡിതനെന്നോ പാമരനെന്നോ സമ്പന്നനെന്നോ സാധാരണക്കാരെന്നോ അങ്ങനെ യാതൊരു വേർതിരിവുകളുമില്ലാതെ ഈ രാജ്യം ആര് നയിക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം തുല്യമായി അംഗീകരിക്കപ്പെട്ട ഒരു രാജ്യം. തെരഞ്ഞെടുപ്പ് വേളയിൽ അനിൽ അംബാനിയും അദാനിയും ഈ നാട്ടിൽ തോണി തോട്ടിപ്പണി ചെയ്യുന്നവരും ഒരുമിച്ച് ക്യൂ നിൽക്കുന്ന, ഒരുപോലെ പോലീസ് സ്റ്റേഷനിൽ പ്രവേശിക്കുന്ന, ഒരുപോലെ വോട്ടവകാശം രേഖപ്പെടുത്തുന്ന, ആ രേഖപ്പെടുത്തുന്ന വോട്ടവകാശത്തിന് ഒരേ മൂല്യം നിർണ്ണയിക്കപ്പെടുന്ന മഹത്തായ ജനാധിപത്യം, അതാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ പ്രത്യേകത. പക്ഷെ മറ്റ് പല ഇതര രാജ്യങ്ങളിലും ജനാധിപത്യമുണ്ട് എന്ന് പറയുമ്പോഴും അവിടെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഉന്നത കുലജാതർ എന്ന പേരിൽ, അല്ലെങ്കിൽ മതപരമായ വേർതിരിവിന്റെ പേരിൽ വോട്ടിന് വ്യത്യസ്തമായ മൂല്യം കണക്കാക്കുന്നുവെങ്കിൽ ഇവിടെ അത്തരത്തിൽ യാതൊരു വേർതിരിവുകളുമില്ലാതെ എല്ലാവരുടെയും വോട്ടിന് ഒരു വില അംഗീകരിക്കപ്പെടുന്ന മഹത്തായ ജനാധിപത്യമാണ് നമ്മുടെ രാജ്യത്ത് നിലനിന്നത്. അത്തരമൊരു ജനാധിപത്യം ഈ രാജ്യത്ത് ഭരണഘടനാപരമായി തന്നെ അംഗീകരിച്ച്, മൗലികമായ ജനങ്ങളുടെ അവകാശമായി അംഗീകരിച്ച് ഇക്കാലം അത്രയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഗവൺമെന്റുകളും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും പരമപ്രധാനമായി ഈ രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, നമുക്കറിയാം നിരവധിയായ ഭരണഘടനാ സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഈ രാജ്യത്ത് ഏറ്റവും വിശ്വാസ്യതയുള്ള ഭരണഘടനാ സ്ഥാപനം ഏതെന്ന് ചോദിച്ചാൽ അത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആയിരുന്നു. ആ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിശ്വാസ്യത എന്നും കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ രാജ്യത്തിന് ഭരണ നേതൃത്വം കൊടുത്തവരും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് നേതൃത്വം കൊടുത്തവരും എല്ലാവരും എക്കാലവും ശ്രമിച്ചിട്ടുണ്ട്.
വിചാർ വിഭാഗ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി രാജേന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. K P C C secretary N Ravi മുഖ്യപ്രഭാഷണം നടത്തി. വിചാർ വിഭാഗ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സഞ്ജീവ് അമ്പലപ്പാട് സംഘടനാ കാര്യങ്ങളെക്കുറിച്ച് ആമുഖ പ്രഭാഷണം നടത്തി. യോഗത്തിൽ D C C secretary Alex Mathew, block Congress പ്രസിഡന്റുമാരായ സൈനുലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി, വിചാർ വിഭാഗ് ജില്ലാ ഭാരവാഹികളായ ആർ രാജേഷ് കുമാർ, മുഹമ്മദ് കോയ, ബിന്ദു മംഗലശ്ശേരി, കണിശ്ശേരിൽ മുരളി, പ്രൊഫസർ പരമേശ്വരൻ പിള്ള, ജലജ മേനോൻ, ജയനാഥൻ, സലിം ചീരാമത്ത്, നൈനാൻ ജോൺ, ഡോക്ടർ ശ്രീശാന്ത്, പ്രീത എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.